തൊട്ടാവാടി പോലെ ആകണം ജീവിതം. തളർന്നു വീണാലും പിന്നേം ഉയർന്നെഴുന്നേൽക്കണം. അവഗണിക്കുന്നവരെ പിന്തുടരാതിരിക്കുക. കാരണം നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമായിരുന്നെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളെ അവഗണിക്കില്ലായിരുന്നു. തണൽ നൽകാൻ കഴിയുന്നിടത്തോളം കാലം വിലയുണ്ടാകും. അത് കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടും. അതിപ്പോ മരമായാലും മനുഷ്യനായാലും. പ്രിയപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാം തന്നെ ഒഴിവാക്കുക. അത് നമ്മൾ അവർക്ക് നൽകുന്ന സ്നേഹമാണെങ്കിൽ അതും നിർത്തുക. ബുദ്ധിമുട്ടിക്കുന്നത് ഒരിക്കലും സ്നേഹമാവില്ല. നമ്മെ മനസ്സിലാക്കുന്ന ഹൃദയങ്ങളോടാവണം നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കാൻ. സമയം നല്ലതാണെങ്കിൽ നിങ്ങളുടെ തെറ്റുപോലും തമാശയായി തോന്നും. സമയം മോശമാണെങ്കിൽ തമാശ പോലും അബദ്ധമായി തീരും. മറ്റുള്ളവർക്ക് ദോഷം ചെയ്തിട്ട് ദുഷിച്ച മനസ്സുമായി ഏത് ദേവാലയങ്ങളിൽ പോയിട്ടും കാര്യമില്ല. ചെയ്തത് അനുഭവിച്ചേ പോകൂ. സമ്പത്തിന് ജീവിത രീതിയെ മാത്രമേ മാറ്റാൻ കഴിയൂ. തലയിലെഴുത്ത് മാറ്റാൻ കഴിയില്ല. ആകാശത്തോളം സ്വപ്നം കാണുക. മരിച്ചു ജീവിക്കാതെ കണ്ട സ്വപ്നങ്ങളെ പ്രകാശിപ്പിക്കുക.